എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു വലിയ മുതലാളിയുണ്ട്. ആ മുതലാളിൻ്റെ വീട്ടിൻ്റെ മതില് എന്ന് പറഞ്ഞാൽ ഭയങ്കര മതിലാ. ആ മതിലിന് തന്നെ എനിക്കൊന്ന് ഒന്ന് രണ്ട് കോടി ഉറുപ്പ്യാവുന്ന ഒരു ഉദാഹരണ. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തല്ലേ നിങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്താന്ന് വിചാരിച്ചോളി. അപ്പോ ഭയങ്കര മതിലാ. ആ മതിൽ കാണുമ്പോൾ ഞാനും അങ്ങനത്തെ ഒരു മതിലുണ്ടാക്കണമെന്ന് വിചാരിക്കരുത്. എനിക്ക് എന്നോടനുബന്ധിച്ച് എന്നോട് അനുയോജ്യമായ ഒരു മതിലായിരിക്കണം. ആ മതിലായിരിക്കണം ഞാനും ഞാൻ കെട്ടുന്നത്. അപ്പുറത്തൊരു വലിയ പുര ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതേപോലത്തെ പുര എനിക്കുണ്ടാക്കണമെന്ന് ഞാൻ വിചാരിക്കരുത്. ഞാൻ നോക്കട്ടെ എൻ്റെ പുരയിൽ എത്ര ആളുണ്ട് നോക്കിയിട്ട് എല്ലാവർക്കും താമസിക്കാനല്ലേ. അത് ആദ്യം തന്നെ വേണമെന്നില്ല, ആദ്യം ഒരു നില ഉണ്ടാക്കിയാൽ മതി. നമ്മളങ്ങനെയാ, ഒരു നില പുര ഉണ്ടാക്കി, മക്കളെല്ലാം കുറെ കൂടിയാലേ മേലെയും കൂടി ഉണ്ടാക്കി. കാരണം പിന്നെ റൂം മതിയാകുന്നില്ല, നേരത്തെ ഒന്നിച്ചു ചേർത്താൻ പറ്റും, പിന്നെ ഒന്നിച്ചു ചേർത്താൻ പറ്റാത്ത സാഹചര്യമായി. അപ്പൊ പിന്നെ മേലെയും കൂടി ഉണ്ടാക്കലാണ് നിവൃത്തിയില്ലല്ലോ. അപ്പൊ മേലെയും കൂടി ഉണ്ടാക്കി. ആവശ്യത്തിന് ചെലവഴിക്കണം, ആവശ്യത്തിന് ചെലവഴിക്കാതിരിക്കരുത്. അങ്ങനെ ഒരു ലുബ്ധനായി പോകാൻ പാടില്ല. നമുക്ക് എല്ലാം കൃത്യമായിട്ട് കറക്റ്റായിട്ട് അങ്ങനെ ജീവിച്ചാൽ എപ്പോഴും അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ സാധിക്കും. അല്ലെങ്കിലോ നമ്മുടെ അഭിമാനം നഷ്ടപ്പെടും. വേറൊരുത്തന്റെ അഭിമാനം നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അതെ, രക്തം ചിന്താൻ പാടില്ല, അഭിമാനം ക്ഷതം വരുത്താൻ പാടില്ല. അതുപോലെ ഒരു മനുഷ്യന്റെ മാല്, അതുപോലെ തന്നെ ഇർള്, അവന്റെ രക്തം, ഇത് മൂന്നും സ്വത്ത് വേറൊരുത്തൻ്റെത് നമ്മൾ അപഹരിക്കാനോ എടുക്കാനോ അത് ശരിയായ മാർഗത്തിലല്ലാതെ നമ്മൾ സമ്പാദിക്കാനോ പാടില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വളരെ ഗൗരവത്തോടെ പറഞ്ഞ സംഗതിയാണ്. എന്നാ നമ്മളെ അഭിമാനോ, നമ്മളെ അഭിമാനം വേറൊരുത്തരെ കൊല്ലാൻ പാടില്ല. എന്നാ പിന്നെ നമ്മളെ സ്വന്തം ശരീരം കൊല്ലാൻ പറ്റുമോ? ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മളെ അഭിമാനവും നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതം ക്രമീകരിക്കണം, നമ്മുടെ കുടുംബജീവിതം ക്രമീകരിക്കണം. ആ നിലക്ക് നമ്മുടെ ഭാര്യമാരെയും കുടുംബങ്ങളെയൊക്കെ ക്രമീകരിച്ച് കൊണ്ടുവരാനുള്ള ഒരു തൻ്റെ ഇടവും കഴിവും നമ്മൾ ആർജിച്ചിരിക്കണം. അപ്പോഴാണ് അല്ലാഹു തആല പറഞ്ഞ വാചകം, ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. മുബദ്ദിരീങ്ങൾ അനാവശ്യമായി ചെലവഴിക്കുന്നവർ അവർ ശൈത്താന്റെ കൂട്ടാളികളാണ് എന്ന് ഖുർആൻ പറഞ്ഞു. ആവശ്യത്തിന് എല്ലാം വേണം, ആവശ്യത്തിനെല്ലാം വേണം. ഒരു കല്യാണം, നമ്മളെ തൊട്ടടുത്തുള്ള ഒരു കല്യാണം, അത് ആയിരങ്ങളെ വിളിച്ചുള്ള കല്യാണമാണ്. അതേപോലത്തെ ഒരു കല്യാണം എനിക്ക് ഉണ്ടാകണം എന്ന് ഞാൻ വിചാരിക്കരുത്. എനിക്ക് എന്നോട് യോജിച്ചതായിരിക്കണം. ഇനിയോ ചിലപ്പോ എന്നെ പോലത്തെ ഒരു പൊതുപ്രവർത്തകനാകുമ്പോ ചിലപ്പോ കല്യാണത്തിനൊക്കെ കുറച്ച് വിപുലമായിട്ട് ആളെ വിളിക്കേണ്ടി വരും. അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിളിക്കേണ്ടി വരുന്നതല്ല, അതിന് നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി കുറേ പരിചയങ്ങളുണ്ടാവും. അവരെ വിളിച്ചില്ലെങ്കിൽ ചിലപ്പോ അവർക്ക് വലിയ കംപ്ലൈന്റ് ആയിരിക്കും. അവരെ നമ്മളെ വിളിച്ചിട്ടുണ്ടാവും, അപ്പൊ നമ്മളെ വിളിക്കാതിരിക്കുമ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവും. അപ്പൊ വലിയ ചെലവ് ചിലപ്പോ നമുക്ക് വരും. പക്ഷെ അവിടെ എന്ത് ചെയ്യണം? അത് സ്വന്തം തന്നെ ചെലവഴിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അത് സാധിക്കുമെങ്കിലേ ചെയ്യാവൂ. അത് സാധിക്കൂലെങ്കിലോ നമ്മൾ ചുരുക്കി അങ്ങ് കഴിച്ചേക്കണം. അങ്ങനെയാണ് ആവശ്യമില്ല, അത് ഒരു പരമാവധി ചുരുക്കാൻ നോക്കണം. ഞാനേ നല്ല ഉഷാറിൽ കഴിച്ച് ഒന്ന് രണ്ട് കല്യാണം ജോറായിട്ട് കഴിച്ചു. കാരണം കുറേ ആളുകളുണ്ടായിരുന്നു മംഗലാപുരം ഭാഗത്തൊക്കെ ഉള്ളവർ, നമ്മുടെ സ്ഥാപനം കാണാത്തവർ, കല്യാണത്തിന് വിളിച്ചാൽ വരും, മറ്റേ പിന്നെ വരാ പിന്നെ വരാ പിന്നെ വരാന്ന് പറയും, വരുത്തുണ്ടാവില്ല. ഈ യൂസുഫ് ഹാജിനെ എത്ര ദിവസമായി വിളിക്കുന്നറിയോ? അയാൾ പോയി എത്ര ദിവസമായി വിളിക്കുന്നറിയോ? ഖത്തർ നോക്കിയാ വിളിക്കുന്നത്. ഇപ്പോഴാണ് അയാൾ എത്തിയത്. വലിയ പണിയാ, കാരണം അവർക്ക് എപ്പോഴും ജോ തിരക്കായിരിക്കും, വരൂല. കല്യാണമാകുമ്പോൾ പിന്നെ പിന്നെ വരാന്ന് പറയാൻ കഴിയൂല. അപ്പൊ കല്യാണത്തിന് വിളിച്ച്, അപ്പൊ അത് വന്നതിന് മാത്രം എനിക്ക് സ്വന്തത്തിൽ ചെലവ് വന്നു, വലിയ ചെലവ് വന്നു. സുബ്ഹാനല്ലാഹ്. പക്ഷെ എന്നെ ചിലർ തെറ്റിദ്ധരിച്ചു. ഈ എന്നോടൊരു ചങ്ങാതി പറഞ്ഞു, ഈ ഒരാൾ പറഞ്ഞതായിട്ട് എന്നോട് വേറെ ആൾ ഉദ്ധരിച്ചു, വലിയ കല്യാണം കഴിഞ്ഞില്ലേ, എന്തപ്പ കല്യാണം കഴിക്കുന്നതിന്? കാരണം സിറാജുലിലേക്കൊക്കെ സാധനം എടുക്കുന്ന പീഡിയക്കാരങ്ങ് കൊടുക്കൂലേ വേണ്ട സാധനമൊക്കെ. എന്താണ് മനുഷ്യന്മാരൊരു മനസ്സെന്നറിയോ? എന്തൊരു നല്ല മനസ്സാന്നറിയോ? തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന ഉണ്ടാക്കുന്ന ശൈലികളാണ്. വാസ്തവത്തിൽ അത് നമ്മളെ അള്ളാഹുവിന്റെ നോട്ടം നമ്മളെ കൽബിലേക്കാണ്. നമ്മളെ കൽബ് റെഡിയായിരിക്കണം, അള്ള കാണുന്നുണ്ട് എന്നുള്ള ബോധം വേണം. അതേ സമയത്ത് നമ്മൾ ദീനീ പ്രവർത്തനം നടത്തിയ വകയിൽ ആ വകയിൽ നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ നടത്തിക്കളയാം എന്നൊരു ധാരണ വേണ്ട. അത് അള്ളാഹുവിന്റെ ഖജനാവ് വളരെ വലുതാണ്, ആവശ്യത്തിന് റബ്ബ് തരും. അത് തന്നതായിട്ട് നമ്മളൊക്കെ ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. അത് തരുന്ന സമയത്ത് അഭിമാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് റബ്ബ് തരുന്ന സമയത്ത് അത് സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഇന്ന് രാവിലെ എങ്ങനെ ഞങ്ങൾ വരുമ്പോ തങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ പറഞ്ഞ കാര്യത്തിന് ചെറിയൊരു ചെറിയൊരു രൂപമാണ് ഞാനിപ്പോ പറഞ്ഞത്. അപ്പോ നമ്മളെ ചെറുപ്പക്കാര് കുട്ടികളും നമ്മളെ മുതഅല്ലിമീങ്ങളും സുന്നത്തി ജമാഅത്തിന്റെ പ്രവർത്തകരൊക്കെ ജീവിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ജീവിക്കണം. ഒരു എസ് എസ് എഫിന്റെ സെക്രട്ടറി അവൻ കടത്തിൽ മുങ്ങിയിട്ട് അദ്ദേഹത്തിന് പ്രയാസം വരുമ്പോൾ അത് നമ്മളെ എസ് എസ് എഫിന്റെ പ്രവർത്തനത്തെ ബാധിക്കും. എസ് എസ് എഫ് എന്ന സംഘടനയോടുള്ള മതിപ്പ് നഷ്ടപ്പെടും. ഒരു എസ് വൈ എസിന്റെ പ്രസിഡന്റ് അയാൾ കടം വാങ്ങിയിട്ട് കൃത്യമായി കൊടുത്തില്ല എന്നാൽ അത് എസ് വൈ എസിന് ബാധിക്കും. അതുപോലെ നമ്മളെ ഒരു സ്ഥാപനത്തിന്റെ ആള്, ആ സ്ഥാപനത്തിന്റെ ആള് കടം വാങ്ങിയിട്ട് കൃത്യമായി കൊടുത്തില്ല എന്നാൽ ആ സ്ഥാപനത്തിന് ക്ഷീണം ഉണ്ടാവും. അതുപോലെ പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റ് അയാൾ ആരോടല്ലോ പൈസ വാങ്ങിയിട്ട് അയാൾ കൃത്യമായി കൊടുത്തില്ല, ആ പള്ളിന്റെ വിഷയത്തിന് ക്ഷീണം വരും. അപ്പൊ നമ്മൾക്കൊരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾക്ക് സ്വന്തം ഉത്തരവാദിത്തം മാത്രമല്ല, മറിച്ച് സമൂഹത്തിന്റെ ഒരു ഉത്തരവാദിത്വം കൂടി ഉണ്ടെന്ന് പൊതുപ്രവർത്തകർ, സംഘടനാ പ്രവർത്തകർ, അതുപോലെ തന്നെ സ്ഥാപനങ്ങളെ പ്രവർത്തകർ, ഭാരവാഹികൾ, അവർക്കൊക്കെ ആ നല്ല ബോധം വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബോധത്തോടുകൂടെ ഈമാനോടെ തഖ്വയോടെ ജീവിച്ച് അവസാനം കാമിലായ ഈമാനോടെ മരിച്ച് സാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.